സംഘപരിവാറുകാരോടാണ് എസ് എഫ് ഐ പറഞ്ഞു കടക്ക് പുറത്ത്. അത് അതുപോലെ നടക്കുകയും ചെയ്തു. എസ് എഫ് ഐ അത് നടപ്പാക്കി കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അതാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നടന്നത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഇന്ന് സെനറ്റ് യോഗമായിരുന്നു. ആ സെനറ്റ് യോഗത്തിൽ പങ്കെടുക്കാൻ ഗവർണർ നോമിനേറ്റ് ചെയ്ത സംഘപരിവാറുകാരും എത്തി. നേരത്തെ തന്നെ എസ് എഫ് ഐ പ്രഖ്യാപിച്ചിരുന്നു, സംഘപരിവാറുകാരെ ഗവർണർ നോമിനേറ്റ് ചെയ്ത B J P R S എസുകാരെ senate ഹാളിലേക്ക് പ്രവേശിപ്പിക്കില്ല എന്ന്. അത് അക്ഷരാർത്ഥത്തിൽ നടപ്പാക്കി കാണിച്ചു കൊടുക്കുകയും ചെയ്തു എസ് എഫ് ഐ. രാവിലെ മുതൽ തന്നെ എസ് എഫ് ഐ പ്രവർത്തകർ യോഗം നടക്കുന്ന സെനറ്റ് ഹാളിന് മുന്നിലുണ്ടായിരുന്നു. സെനറ്റ് ഹാളിന്റെ രണ്ട് കവാടവും എസ് എഫ് ഐ ഉപരോധിച്ചു. എന്നാൽ സംഘപരിവാറുകാരല്ലാത്ത എല്ലാവരെയും സെനറ്റ് യോഗത്തിലേക്ക് കടത്തിവിടുകയും ചെയ്തു എസ് എഫ് ഐ. അതിൽ സി പി എംകാരുണ്ട്, എന്തിനേറെ പറയുന്നു യു ഡി എഫുകാരുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്, മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരുമുണ്ട്. ഗവർണർ നോമിനേറ്റ് ചെയ്ത യു ഡി എഫുകാരെയും കടത്തിവിട്ടു, ഗവർണർ നോമിനേറ്റ് ചെയ്ത മുസ്ലിം ലീഗുകാരെയും കടത്തിവിട്ടു. എന്നാൽ സംഘപരിവാറുകാരോട് പറഞ്ഞു, നിങ്ങൾക്ക് അകത്തേക്ക് പ്രവേശനമില്ല എന്ന്, നിങ്ങൾക്കുള്ള ഇടമല്ല സെനറ്റ് ഹാൾ എന്ന്, സെനറ്റ് യോഗം എന്ന് ആവർത്തിച്ച് പ്രഖ്യാപിച്ചു എസ് എഫ് ഐ. സ്വാഭാവികമായും എസ് എഫ് ഐ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യാൻ മുകളിൽ നിന്നുള്ള നിർദ്ദേശമുണ്ടാകും. അത് സർവകലാശാല അധികൃതരോ അല്ലെങ്കിൽ ചാൻസലറുടെ ഓഫീസോ എന്ന് എന്ന് വെച്ചാൽ രാജ്ഭവനോ ആണോ എന്നൊക്കെ അറിയാനുള്ളൂ. ആദ്യം പോലീസ് വളരെ സമാധാനത്തോടു കൂടിയാണ് അവിടെ ഉണ്ടായിരുന്നത്. ഒരു തരത്തിലുള്ള പ്രകോപനത്തിനും പോലീസുകാർ മുതിർന്നില്ല. എന്നാൽ അല്പം കഴിഞ്ഞപ്പോൾ പോലീസ് വളരെ തീവ്രതയോടുകൂടി ഇടപെടാൻ തുടങ്ങി, പ്രകോപനം സൃഷ്ടിക്കാൻ തുടങ്ങി. ടിയർ ഗ്യാസ് ഷെല്ലുകളൊക്കെ തയ്യാറാക്കി വെച്ചു. അതിനുശേഷം പോലീസ് പ്രവർത്തകരെ വെല്ലുവിളിച്ചു, ഇറങ്ങിപ്പോയിക്കൊള്ളണം, അതല്ലെങ്കിൽ ബലം പ്രയോഗിക്കേണ്ടി വരും എന്ന്. അപ്പോൾ എസ് എഫ് ഐ പറഞ്ഞു, ഈ യോഗം കഴിയുന്നതുവരെ, ഈ യോഗം അവസാനിക്കുന്നതുവരെ ഞങ്ങൾ ഇവിടെ ഇരിക്കും, ഒരു സംഘപരിവാറുകാരനെയും അകത്തേക്ക് കടത്തിവിടില്ല എന്ന്. യോഗം അവസാനിക്കാൻ വൈകുന്നേരം വരെ ആയാലും എസ് എഫ് ഐ പ്രവർത്തകർ ഇവിടെ കൂടിയിരിക്കും, കൂടുതൽ എസ് എഫ് ഐ പ്രവർത്തകർ ഇവിടെ എത്തും, അവർ സമരത്തിൽ അണിചേരും. നിങ്ങൾ ഞങ്ങളെ അറസ്റ്റ് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ ഇതേ സ്ഥാനത്ത് മറ്റ് എസ് എഫ് ഐ പ്രവർത്തകർ എത്തും, അവർ സമരം തുടരുമെന്ന് പ്രഖ്യാപിച്ചു എസ് എഫ് ഐ. അത് അതേപടി തന്നെ നടന്നു. ഈ വിദ്യാർത്ഥികളെ മുഴുവൻ അറസ്റ്റ് ചെയ്ത് നീക്കാൻ, ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കാൻ പോലീസിന് കഴിഞ്ഞില്ല. പോലീസ് ബലം പ്രയോഗിച്ചു, എല്ലാവരും തൂക്കിയെടുത്ത് കൊണ്ടുപോയി. എന്നിരുന്നാലും വൻ പ്രതിഷേധം, പ്രതിരോധമാണ് എസ് എഫ് ഐ അവിടെ ഉയർത്തിയത്. അതിനിടെ സെനറ്റ് യോഗം അവസാനിക്കുകയും ചെയ്തു. സെനറ്റ് യോഗം അവസാനിച്ചതിന് ശേഷം എസ് എഫ് ഐ പ്രവർത്തകർ സമരം അവസാനിപ്പിക്കുകയും അറസ്റ്റിന് വഴങ്ങുകയും ചെയ്തു എന്നതാണ് കാര്യം. ഏതായാലും എസ് എഫ് ഐ എന്താണോ പറഞ്ഞത്, എസ് എഫ് ഐ എന്താണോ നിശ്ചയിച്ചത്, അത് പ്രകാരം നടന്നു കാലിക്കറ്റ് സർവകലാശാലയിൽ. അത് എസ് എഫ് ഐയുടെ പ്രഖ്യാപനമാണ്. എസ് എഫ് ഐ എന്തു പറഞ്ഞാലും അത് അതേപടി നടപ്പാക്കാനുള്ള കരുത്ത് ആ പ്രസ്ഥാനത്തിന് ഉണ്ട് എന്ന് ഒന്നുകൂടി ആവർത്തിച്ച് ഉറപ്പിക്കുകയാണ് എസ് എഫ് ഐ ചെയ്തത്. അപ്പോൾ ചോദിക്കും, നേരത്തെ ഗവർണർ വന്നപ്പോൾ എന്തുകൊണ്ടാണ് തടയാതിരുന്നത്? തടയുമെന്ന് പറഞ്ഞതല്ലേ, കാലുകുത്തിക്കുമെന്ന് പറഞ്ഞതല്ലേ എന്ന്. അതിന് മറ്റൊരു രാഷ്ട്രീയമുണ്ട്. കാരണം ചാൻസലറാണ്, ഗവർണറാണ്, അദ്ദേഹത്തിന്റെ വഴി തടയുന്നതോടുകൂടി ഉണ്ടാകുന്ന മറ്റ് രാഷ്ട്രീയ പ്രശ്നങ്ങളുണ്ട്. എന്നിരുന്നാലും ശക്തമായ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരുവാൻ എസ് എഫ് ഐക്ക് കഴിഞ്ഞു എന്നത് നാം ഓർക്കണം. സർവകലാശാലയുടെ ചാൻസലർ ഗവർണർ ഗസ്റ്റ് ഹൗസിൽ നിന്ന് പുറത്തിറങ്ങി ബാനറുകൾ അഴിപ്പിച്ചപ്പോൾ അതേ സ്ഥാനത്ത് അതേ സമയത്ത് തന്നെ നിരവധി ബാനറുകൾ ഉയർത്തി പ്രതിഷേധിക്കാൻ, ആ പ്രതിഷേധം ആവർത്തിക്കാൻ എസ് എഫ് ഐക്ക് കഴിഞ്ഞു എന്ന് നാം കണ്ടതാണ്. ആ സർവകലാശാല മുഴുവൻ ബാനറുകൾ കൊണ്ട് നിറഞ്ഞു, റോഡുകൾ ഗവർണർക്കെതിരെയുള്ള മുദ്രാവാക്യം കൊണ്ട് നിറഞ്ഞതും നാം കണ്ടതാണ്. പിന്നീട് ഗവർണർ ഈ ബാനറുകൾ എടുത്തു മാറ്റാൻ തയ്യാറായില്ല, അതിന് മുതിർന്നില്ല എന്നതും നമ്മുടെ മുന്നിലുള്ള ഉദാഹരണമാണ്. അതിനുശേഷം നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് കരിങ്കൊടിയുമായി കറുത്ത ബലൂണുമായി സർവകലാശാലയിലേക്ക് നീങ്ങിയത്. സർവകലാശാലയുടെ കവാടത്തിൽ എസ് എഫ് ഐ പ്രവർത്തകരെ പോലീസ് തടഞ്ഞു. ആയിരത്തോളം വരുന്ന എസ് എഫ് ഐ പ്രവർത്തകരെ നേരിടാൻ ആയിരത്തി അഞ്ഞൂറോളം വരുന്ന പോലീസുകാരെയാണ് സർവകലാശാലയിൽ അണിനിരത്തിയത്. ആയിരത്തി അഞ്ഞൂറോളം വരുന്ന പോലീസുകാർ അണിനിരന്നിട്ടും ഈ ബാരിക്കേഡുകൾ മറികടന്ന് എസ് എഫ് ഐ പ്രവർത്തകർ ഗസ്റ്റ് ഹൗസിന് മുന്നിൽ വരെ പ്രതിഷേധത്തിന്റെ കരിങ്കൊടിയുമായി എത്താൻ കഴിഞ്ഞു എന്നത് എസ് എഫ് ഐയെ സംബന്ധിച്ചിടത്തോളം ചെറിയ കാര്യമല്ല. അത് അവരുടെ പ്രക്ഷോഭത്തിന്റെ, അവർ ഉയർത്തിപ്പിടിക്കുന്ന നിലപാടിന്റെ ശരിമയും ഗരിമയും തെളിയിക്കുന്നതാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അത് തന്നെയാണ് അവിടെ സംഭവിച്ചത്. സമാധാനപരമായി സമരം ചെയ്യുക, ഗവർണറെ തടയുക എന്നത്, ചാൻസലറെ തടയുക എന്നത് ഞങ്ങളുടെ ലക്ഷ്യമല്ല എന്നും ഞങ്ങളുടെ പ്രതിഷേധം അറിയിക്കുക എന്നതും ആ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരിക എന്നതുമാണ് ഞങ്ങളുടെ നിലപാട് എന്നും എസ് എഫ് ഐ പറഞ്ഞിട്ടുണ്ട്. ഗവർണറുമായി ഏറ്റുമുട്ടുകയോ പോലീസുമായി ഏറ്റുമുട്ടുകയോ ചെയ്യുകയില്ല, ജനാധിപത്യപരമായ സമരമായിരിക്കും എസ് എഫ് ഐ നടത്തുക എന്ന് അന്ന് പ്രഖ്യാപിച്ചിരുന്നു. അത് തന്നെ സംഭവിക്കുകയും ചെയ്തു. ഇന്നും അതുപോലെ തന്നെയാണ് ജനാധിപത്യപരമായ സമരമാണ് നടക്കുക എന്ന് പ്രഖ്യാപിച്ചു തന്നെയാണ് എസ് എഫ് ഐ സമരത്തിന് വന്നത്. നേരത്തെ പ്രഖ്യാപിച്ച സമരമാണ് ഇത്, പെട്ടെന്ന് ആരംഭിച്ച ഒരു സമരമല്ല. നേരത്തെ തന്നെ സംഘപരിവാർ സെനറ്റ് അംഗങ്ങളെ തടയുമെന്ന് എസ് എഫ് ഐ പ്രഖ്യാപിച്ചിരുന്നു. അത് അതേപടി നടത്തുകയും ചെയ്തു എസ് എഫ് ഐ എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. എസ് എഫ് ഐ പറഞ്ഞ സംഘപരിവാറുകാരോട് കടക്ക് പുറത്ത് എന്ന വാക്യം അക്ഷരാർത്ഥത്തിൽ ശരിയാവുകയാണ് ചെയ്തത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ. അതേപോലെ തന്നെ kerala സർവകലാശാലയിലും എസ് എഫ് ഐക്കാർക്ക് സെനറ്റ് ഹാൾ ഉപരോധിക്കുന്ന സമരത്തിലേക്ക് പോകേണ്ടി വരും എന്ന സൂചനയും എസ് എഫ് ഐ നേതാക്കൾ നൽകിയിട്ടുണ്ട്. എപ്പോഴാണോ kerala സർവകലാശാലയുടെ സെനറ്റ് യോഗം വിളിക്കുന്നത്, ആ സെനറ്റ് യോഗത്തിലേക്ക് ഈ സംഘപരിവാറുകാരെ കടത്തിവിടില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട്, സംഘപരിവാറുകാരെ തടഞ്ഞുകൊണ്ട്, സംഘപരിവാറുകാരോട് കടക്ക് പുറത്ത് എന്ന് പറഞ്ഞുകൊണ്ട് എസ് എഫ് ഐ സമരം kerala യൂണിവേഴ്സിറ്റിയിലും നടക്കാനാണ് സാധ്യത. കാലിക്കറ്റ് സർവകലാശാലയിലെ സമരം വിജയിച്ച സാഹചര്യത്തിൽ അതേ സമരം കാലിക്കറ്റ് സർവകലാശാലയിലെ അതേ സമരം kerala സർവകലാശാലയിലേക്കും കൊണ്ടുവരും, അതും അവിടെയും നടക്കും എന്നതാണ് ഇപ്പോൾ എസ് എഫ് ഐക്കാർ തന്നെ പറയുന്ന സൂചന. ഏതായാലും എസ് എഫ് ഐയെ സംബന്ധിച്ചിടത്തോളം ഒരു പടി മുന്നോട്ട് kerala ത്തിന്റെ പൊതുവികാരത്തിനൊപ്പം നിൽക്കാൻ എസ് എഫ് ഐക്ക് കഴിഞ്ഞു. സംഘപരിവാറുകാർ ആ സംഘപരിവാറുകാരെ സർവകലാശാലയിൽ കയറ്റില്ല. സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാനുള്ള സംഘപരിവാറിന്റെ ഏജന്റായ ചാൻസലറെ മുട്ടുകുത്തിക്കുക തന്നെ ചെയ്യും എന്ന പ്രഖ്യാപനം അക്ഷരം പ്രതി നടപ്പാക്കുക എന്നത് എസ് എഫ് ഐയെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളിയായിരുന്നു. ആ വെല്ലുവിളി ഏറ്റെടുക്കുകയും പൊതുസമൂഹത്തിന്റെ മൊത്തം മുദ്രാവാക്യം ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനം ഏറ്റെടുക്കുകയും അത് വിജയത്തിലേക്ക് എത്തിക്കുകയും ചെയ്യുക എന്നത് എസ് എഫ് ഐ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളി തന്നെയായിരുന്നു. ആ വെല്ലുവിളി അവർ നടപ്പാക്കി എന്നത് ചെറിയ കാര്യമല്ല. മുദ്രാവാക്യമില്ലാതെ സമരം ചെയ്യുന്ന കെ എസ് യുക്കാരെ പോലെയല്ല, ഒരു രാഷ്ട്രീയ മുദ്രാവാക്യം മുന്നോട്ട് വെച്ചാണ് ഒരു സമരം എസ് എഫ് ഐ ഏറ്റെടുക്കുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ എസ് എഫ് ഐ വിജയിപ്പിച്ച് കാണിച്ചത്.